പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കോയിൽമുക്കിലാണ്. എടത്തുവായ്ക്ക് സമീപമുള്ള ഒരു സ്ഥലമാണ്. ഞാൻ കോയിൽമുക്ക് സബ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഹോട്ടൽ സ്വാദ് എന്ന് പറയുന്ന ആ കടയിലേക്ക് കയറുകയാണ്. രാവിലത്തെ യാത്രയിൽ വിശക്കുന്നത് കൊണ്ട് ഈ കടയിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നമസ്കാരം. ഞങ്ങൾ ഇതുവഴി സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവരൊക്കെ ആയതുകൊണ്ട് ഈ കടയെക്കുറിച്ച് അത്യാവശ്യം നല്ല ഒരു അനുഭവം ഞങ്ങൾക്കുണ്ട്.
ആ ഉം.
രാവിലത്തെ ഇച്ചിരി ഭക്ഷണം കഴിക്കണം.
ആ
അപ്പം ഞങ്ങൾ ഇരിക്കാൻ ഭക്ഷണം തരണം. കഴിക്കാൻ എന്നാ ഉള്ളത്?
അതെ, പൊറോട്ട, ദോശ, അപ്പം, ഇഡലി.
ആ, പൊറോട്ട, ദോശ, ദോശ അപ്പോൾ ഞങ്ങൾക്ക് പൊറോട്ട മതി. കറി എന്നാണ്?
പൊറോട്ട, ബീഫ്, മുട്ട, കടല, ഗ്രീൻ പീസ്.
ഓക്കെ. ഇതിനിടയിലെ ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞാൽ മനോജ്.
മനോജ്.
എത്ര വർഷമായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട് ഇവിടെ ഈ ബിസിനസ്, ഈ പരിപാടി?
അഞ്ചെട്ട് വർഷമായി.
അഞ്ചെട്ട് വർഷമായി.
കട നേരത്തെ ഉള്ളതാണ്, പത്തിരുപത് വർഷമായി.
പത്തിരുപത് വർഷമായിട്ട് കടയുള്ളതാണ്.
ഉം.
ആ, ഓക്കെ. അപ്പോൾ ഈ കട ഇപ്പം അഞ്ചെട്ട് വർഷമായി.
ഉം. ഉം.
ആ, ഈ നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഈ നാട്ടുകാരാണോ അതോ പുറത്തൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടോ?
നാട്ടുകാർ നാട്ടുകാരാണ് കൂടുതൽ.
നാട്ടുകാരാണ് കൂടുതൽ. അപ്പോൾ സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ. നമ്മൾ സംസാരിച്ചതിനിടയ്ക്ക് എനിക്ക് വിശക്കുന്നുണ്ട്.
ആ Okay okay.
ആ പൊറോട്ട കൊണ്ടുവരിക. ആ കറി എന്നാന്ന് പറഞ്ഞത്?
ബീഫിൽ.
ബീഫ്. ബീഫ് മാത്രമേ ഉള്ളോ?
അല്ല, കിഴങ്ങ്, കടല, മുട്ട.
അതുമെല്ലാം ഉണ്ട്.
ആ ആ ഓക്കെ, ആയി.
അന്നേരം ഇവിടുത്തെ ബീഫ് കൊണ്ട് ടെസ്റ്റ് ചെയ്തേരെ. ആ, ഓക്കെ ഓക്കെ. ഏതായാലും മനോജ് ചേട്ടനെ നമുക്ക് കഴിക്കാനുള്ള പൊറോട്ട എടുക്കാനായിട്ട് പോയേക്കാണ്. ബീഫാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതെല്ലാം സെറ്റാക്കി വെച്ചേക്കാണല്ലോ. നമ്മുടെ പാത്രത്തിൽ നിറയെ കറിയുണ്ട്, ബീഫ് കറിയുണ്ട്, നല്ല ചൂട് പറക്കുന്നുണ്ട്.
മുട്ടയില്ല.
പൊറോട്ട പൊറോട്ട നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല പൊറോട്ടയാണ്. നമ്മളിത് എടുക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു രീതി മനസ്സിലാകുന്നു. ഇത് നമ്മുടെ നാട്ടിലെ സാധാരണ കടകളാണ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ജീവിതങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ മറ്റു തരത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല. സാധാരണ മനുഷ്യർ അവർ ചെയ്യുന്ന ഒരു സേവനം തന്നെയാണ്. വലിയ ചെലവില്ലാതെ സാധാരണ മനുഷ്യർക്ക് രുചികരമായ ആഹാരം നൽകുക എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ സേവനമാണ്. അപ്പം അത്തരമുള്ള ആളുകളെ നമ്മൾ പരിചയപ്പെടുത്തിയില്ലെങ്കിൽ അത് വലിയൊരു തെറ്റാകും. അതുകൊണ്ട് തന്നെയാണ് സാധാരണ മനുഷ്യരെ നമ്മുടെ നമ്മുടെ വീഡിയോയിലൂടെ ഓരോ സമയത്തും പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഹോട്ടൽ സ്വാദ് എന്ന് പറയുന്ന ഹോട്ടലിനുള്ളിലാണ്. ഹോട്ടൽ എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ ഹോട്ടൽ എന്നുള്ള ചിന്തിക്കേണ്ട, സാധാരണ മനുഷ്യർക്ക് കടന്നു വരാൻ പറ്റുന്ന ഒരു ചെറിയ ഹോട്ടലാണ്. പക്ഷെ വളരെ ക്യൂട്ടാണ്, വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ ക്രമീകരണങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ തന്നെ നിറയെ ആളുകൾ ഇതിനകത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ആളുകളൊക്കെ ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഹോട്ടൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. ഇത് പറയുമ്പം പൊറോട്ടയും ബീഫും ഒക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മളെ നോക്കിയിരിക്കുക.
നിങ്ങളൊക്കെ സാധാരണ ഇവിടെ വരുന്നവരാണോ? സ്ഥിരം വരുന്നവരാ? നല്ല ഫുഡാ.
കുഴപ്പമില്ല, പുള്ളി നല്ല മര്യാദക്കാരൻ.
ആ അത് ശരി. ആ സമീപനമൊക്കെ മര്യാദക്കാ, നല്ല രീതിയിലൊക്കെയാ.
ആ, നല്ല നല്ല പെരുമാറ്റം.
ഓക്കെ ഓക്കെ. അപ്പൊ സ്ഥിരമായിട്ട് വന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് ഇപ്പം പറഞ്ഞത്. ചേട്ടൻ തന്നെ ഇവിടെ വരുന്ന ആളാണോ?
ചായ ചായ കുടിക്കാൻ വരുന്നതാ.
വരുന്ന ആ ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിക്കാൻ പോവാ.
കഴിക്കാൻ പോവാ. ആ ശരി. ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളാ?
സ്ഥിരമായിട്ട് വരുന്നതാ.
സ്ഥിരമായിട്ട് വരുന്ന ആളാ. ഭക്ഷണത്തെ കുറിച്ച് അഭിപ്രായം എന്നാ?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാ. ഓ അത് ശരി. അപ്പൊ ഞങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ സ്ഥിരമായി വന്ന് കഴിക്കുന്ന ആളുകൾ വളരെയധികം ഉണ്ട്. അവരുടെ അഭിപ്രായം അതുപോലെ തന്നെയാണ്. മനോജേട്ടാ ഒരു സെക്കൻഡ്. നമ്മുടെ കൂട്ടത്തിൽ ഇത് ആരൊക്കെയാണ് നടത്തുന്നത്? ഇത്
നമ്മൾ തന്നെ.
നമ്മളെന്ന് പറയുമ്പോഴത്തേക്ക് ഭാര്യയുണ്ട്.
ഞാൻ ഭാര്യ.
ആ ഭാര്യയുടെ പേരെന്നാ? ഇത് ഉണ്ടോ? ഭാര്യ ഇവിടെ ഉണ്ടോ? ഇല്ല, ഉണ്ട്. ആ ഓക്കെ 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 ആയിക്കോട്ടെ. നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇപ്പോൾ ഈ കാര്യം നടത്തുന്നത്. ഓക്കെ ഓക്കെ. ഞങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ.